Hi, welcome back. We are love to പോയിന്റ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം. അപ്പം നമ്മൾ എവിടെ പോന്നെ വന്നേക്കുന്നത്? കളിക്കാൻ വന്നേക്കണം, പായസം കുടിക്കാനാട്ടോ നമ്മൾ വന്നേക്കുന്നത്. ശരിക്കും അല്ല കേട്ടോ, നമ്മൾ കറങ്ങാൻ ഇറങ്ങിയപ്പോ ജാനിക്കുട്ടിയുടെ കളിസ്ഥലം കണ്ടു കേട്ടോ. നമ്മുടെ ബാലഭവനാണ് കേട്ടോ, ചിൽഡ്രൻസ് പാർക്കാണ്. അപ്പോൾ ആള് കണ്ട ആൾക്ക് അവിടെ കയറുന്ന ഭയങ്കര പൂതിയാണ്. പക്ഷെ അടച്ചിട്ടേക്കാണ്, വൈകുന്നേരേ തുറക്കുള്ളൂ. അല്ലേ ജാനി? സാടില്ല, പോട്ടെ, വൈകുന്നേരം കേറാട്ടെ. നമ്മക്ക് കേറാന് തുറന്നിട്ടില്ല, തുറന്നിട്ടില്ല, ഇല്ല, തുറന്നിട്ടില്ല. അപ്പൊ ഞാനും ജാനിക്കുട്ടി ഉള്ളു കേട്ടോ ഇന്നത്തെ വീഡിയോയില്. ആ ലാല കളിക്കാം. അമ്മേ, നിങ്ങൾ കടിക്കാനാ. ആൾക്ക് ചെറുതായിട്ടൊരു ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇടയ്ക്ക് വന്നും പോയും ഇടയ്ക്ക് വന്നും പോയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നേഴ്സറിൽ പറഞ്ഞയച്ചിട്ടില്ല. 2 ദിവസം റെസ്റ്റ് എടുക്കട്ടെ. ഇന്നലെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി, കുഴപ്പമൊന്നും ഉണ്ടായില്ല. മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. എന്താ പറയാ, ഈ ഇടയ്ക്ക് വരും ഇടയ്ക്ക് പോവും. പനിയാണേ, ഇടയ്ക്ക് വരും, ഇടയ്ക്ക് നല്ല ചൂടായിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് കുറയും. അപ്പം എന്തായാലും ഞാൻ 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് നേഴ്സറിൽ വിടാമെന്ന് വിചാരിച്ചിരിക്കുന്നു. ചെറുതായിട്ട് ആൾക്കൊരു ത്രോട്ട് ഇൻഫെക്ഷൻ പോലെ വന്നതാണ്. പിന്നെ അതിൽ നിന്ന് നേരെ പനിയിലേക്കായി. അല്ലേ? നേച്ചരി പോയില്ലേ? ആണ്ടേ പോനെ പോനെ. പനിയാ? ആ, പനി മാറിയിട്ട് പോണം. ഓക്കെ, പോനെ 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 പോനെ. അയ്യോ, അത് പറ്റില്ല, വേണം. അമ്മൂന്റെ അമ്മ ഉക്കുലി പോയി ഗൈസ്, അമ്മ ഉക്കുളി പോയി. അമ്മ നമ്മളുടെ ഈ വീഡിയോക്കകത്ത് ഇല്ല കേട്ടോ. അമ്മ ഒരു സ്ഥലം വരെ പോയേക്കാണ്. അപ്പോൾ ആ വീഡിയോയും കാര്യങ്ങളൊക്കെ നാളെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്ന് ഞങ്ങളുടെ വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. വാ.
Good morning. എന്താ ഒളിഞ്ഞു നോക്കുന്നേ?
രണ്ട് പിള്ളേരവിടെ മങ്കി ക്യാപ്പൊക്കെ ഇട്ടിട്ട് നടന്നുണ്ട്.
ആ, ചില്ലറ തണുപ്പാണോ?
അത് ഈ തണുപ്പ്, അത് ഈ സമയത്ത് മാത്രമേ ഉള്ളൂ ഈ തണുപ്പ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒടുക്കത്തെ ചൂടാ സഹിക്കാൻ പറ്റാത്തത്.
ആ, രാവിലെ ഒടുക്കത്തെ തണുപ്പും ഒരു 10 മണി തൊട്ട് ഒടുക്കത്തെ ചൂടും. അതാണ് ഇപ്പത്തെ നമ്മുടെ പ്രത്യേകത കേട്ടോ.
ഈ ഒരു ക്ലൈമറ്റ് കുറെ നാളായി കണ്ടിട്ട്. ഈ സമയത്ത് എണീക്കലും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇന്നിത്തിരി നേരത്തെ എണീറ്റു.
എനിക്ക് ഞാൻ മൂക്ക് വലിക്കുന്നുണ്ടല്ലോ എന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. എനിക്ക് രാവിലെ എണീറ്റ് കുറച്ച് നേരത്തേക്ക് എനിക്കിങ്ങനെ ഒരു
എത്ര പേരുടെ വീട്ടിലുണ്ടെന്ന് പറയണം. കാലത്തന്നെ റേഡിയോ വെക്കുന്ന ആൾക്കാർ എത്ര പേരുടെ വീട്ടിലുണ്ട്, എത്ര വീട്ടിലുണ്ടെന്ന് പറയണം.
ഞങ്ങളുടെ വീട്ടിലുണ്ട്.
അമ്മുവിന്റെ വീട്ടില് ഇപ്പൊ ഇല്ല.
ഞാൻ ഞങ്ങളുടെ വീടെന്ന് ഉദ്ദേശിച്ചത് ഇതാ, ഇതെന്റെ വീടല്ലേ?
ആ, ഞാൻ വിചാരിച്ച അവിടെയാണ്, ഇടുക്കിയിലാന്ന് വിചാരിച്ചു.
അത് കൊള്ളാലോ. അല്ല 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 അല്ല, സൂര്യനൊക്കെ വന്നു തുടങ്ങി.
അപ്പോ എത്ര വീട്ടിലുണ്ടെന്ന് പറയണേ, ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ കേൾക്കുന്നതാ. ഒരു റേഡിയോ നശിച്ചു പോയപ്പോ എനിക്ക് സന്തോഷമായിരുന്നു. കാരണം കാലത്ത് തന്നെ എണീക്കുമ്പോ അത് കേക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അമ്മയുടെ സങ്കടം പറച്ചിലും വിഷമം എല്ലാം കൂടെ കണ്ടപ്പോ ഞാൻ അന്നൊരു 1000 രൂപ കൊടുത്ത് ചെറിയൊരു റേഡിയോ മേടിച്ചു കൊടുത്തു. അന്ന് 1000 രൂപയ്ക്ക് ഉള്ളൂല്ലോ ഒരു റേഡിയോ മേടിച്ചു കൊടുത്തത്. അന്ന് ദേ ഇരിക്കണതാ, എത്ര വർഷങ്ങൾക്ക് മുമ്പ് ഇരിക്കണതാണെന്നറിയോ. അതേ പിന്നെ പിന്നെയും ഉറക്കം പോയി.
പക്ഷെ നല്ലതാണ് റേഡിയോ എല്ലാം.
കാലത്ത് തന്നെ
നമുക്ക് കാലത്ത് തന്നെ ന്യൂസ് ഫുൾ അറിയാൻ പറ്റും.
അമ്മയുടെ കുറെ പഴയ പാട്ടുകളുണ്ട്, കുറെ തരം പഴയ പാട്ടുകൾ.
ഉം.
അതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ആ കുത്തിച്ചിരുന്ന് കേൾക്കണേ. ആകെ ഒരു മണിക്കൂറുള്ളൂ കേട്ടാ.
അത് നിർത്തുകയല്ല കേട്ടോ, ഇപ്പൊ ഒന്നും നിർത്തുകയല്ല. നമ്മള് നിർത്തിയ അമ്മ മറ്റേ എന്താ പറയാ, കാട്ടുപോത്ത് അടഞ്ഞു പോയി നമുക്ക് വരും.
കലീട്ട് വലിയ കാറ്റ്. അപ്പോ അതവിടെ ഇരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്തോട്ടെ. പിന്നെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റേഡിയോ ആണ് സ്പെഷ്യൽ. ചായക്ക് കടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചായക്ക് കടി പുട്ടാണ് സ്പെഷ്യൽ. എല്ലാവരുടെ വീട്ടിലുള്ള പോലെ നമ്മുടെ വീട്ടിലും പുട്ടാണ് സ്പെഷ്യൽ. കാലത്ത് തന്നെ ഏറ്റവും ആ ഒരു കുറ്റി പുട്ട് ഉണ്ടല്ലോ, ഞാനിവിടെ കനാൽ വെള്ളം വന്നപ്പോ ഞാൻ ആയിക്കോട്ടെ ഒഴുക്കി വിടാന്ന് വിചാരിച്ചതാ ആ പുട്ടും കുറ്റി പണ്ട്.
ഒരു കുറ്റി പുറ്റെടുക്കണ്ട. പിന്നെ ഞാൻ ക്ഷമിച്ചു.
പിന്നെ ഞാനങ്ങ് ക്ഷമിച്ച്.
ഇവിടെ ഒരാൾ വന്ന് നിക്കുന്നുണ്ട്, പക്ഷെ ഉടുപ്പൊന്നും ഇട്ടിട്ടില്ല.
ആൾക്ക്
ഒരു ബനിയൻ ഇട്ടിട്ട് വാ.
ചെറുതായിട്ടൊരു കപക്കെട്ടിൻ്റെ ഒക്കെ ഉണ്ടേ.
ബനിയൻ
അപ്പൊ അതുകൊണ്ട് ആണ് ഇങ്ങനെ നിൽക്കുന്നത്.
ചെല്ലി, ബനിയൻ ഇട്ടിട്ട് വാ.
വിട്ട് മാറി വിട്ട് മാറി ഒരു ചെറിയൊരു ചൂടും വരുന്നുണ്ട് ആളെ. അപ്പൊ അതുകൊണ്ട് ആണ് ആളിങ്ങനെ നിൽക്കുന്ന കേട്ടാ.
ശോകമായി നിക്കുന്നു.
ശോകമായിട്ട് നിൽക്കണേ. അല്ലെങ്കിൽ പവറായിട്ട് നിന്നാനെ. കാലത്ത് തന്നെ അച്ഛൻ എന്തിട്ട് പരിപാടി ആ എന്നും പറഞ്ഞ ഓടി വന്നാനെ. ഇപ്പൊ അതൊന്നുമില്ല. അമ്മൂസ് ബാക്കിലാണ് കേട്ടോ. അമ്മൂസ് കുട്ടി വർക്കും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ന് എന്നെ
അതുകൊണ്ടൊന്നല്ല, ഞാൻ ഇന്ന് റോൾ അടിക്കാൻ വെച്ചു നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ഇന്ന് ഞാനല്ലേ.
ആ ഭയങ്കര റോളിങ്ങാ. ഈ ഒരു സംഭവം ഉണ്ടല്ലോ അമ്മൂസേ, ഇത് തുറന്ന് കാണാനായിട്ട് എന്തൊരു ക്യൂരിയോസിറ്റിയാന്നറിയോ?
ആ. ഈ പൂവല്ലേ,
ആ
ഞാൻ എത്ര ദിവസം പിടിക്കും എന്നെ മൊട്ട് വിരിയാനായിട്ട് എനിക്കറിയില്ല കേട്ടോ. എന്റെ പൊന്നെ, ഇത് നമ്മൾ ഓരോ ദിവസം വന്ന് നോക്കിക്കും, വിരിഞ്ഞ വിരിഞ്ഞ എന്നാടോ.
വെള്ളയാണോ മഞ്ഞയാണോ എന്ന് അറിയാൻ വേണ്ടിട്ടേ ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി.
ആ, ഇന്നലെ അമ്മ എൻ്റെ അടുത്തുണ്ട്, എന്റെ 500 രൂപ പോയെന്ന് തോന്നുന്നുണ്ട് മോളെ.
നമ്മളത് വെള്ളയെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടെന്ന്. പറയില്ല ഏത് കളറായി കിട്ടും എന്നുള്ളത് അറിയില്ല.
അമ്മ എന്താന്ന് പറഞ്ഞേ?
അമ്മ മഞ്ഞയാന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ പറഞ്ഞു വെള്ളയാണ്.
മഞ്ഞയാന്ന്, വിച്ചുവന് വെള്ളയാന്ന്. ആ, അപ്പൊ അമ്മ ഇന്നലെ എന്തുകൊണ്ട് പറയണ്, എന്റെ പൈസ പോയിന്ന് തോന്നുന്നു. എന്താ അമ്മ, അത് വെള്ളയാണോന്ന് എനിക്കൊരു സംശയം ഉണ്ടെന്ന്.
പക്ഷെ ഞാൻ സൂത്രം കാണിച്ചട്ടെ.
ആ, ഹായ്, നല്ല മണം
എനിക്ക് ഇത് വെള്ളയാന്നുണ്ട്.
ആണോ?
ആ ഇവിടെ വന്നിട്ട് എന്തൊരു പരിപാടി, കണ്ണും ചെവിയും ഒക്കെ നോക്കണ്ട്. എന്താ സംഭവം?
വെറുതെ നോക്കിയ.
എന്നിട്ടിപ്പോ എങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമില്ല.
കണ്ണാടിയാണ്. പ്രായമായ
പിന്നെ വയസ്സായില്ലേ?
എത്ര വയസ്സായി? 10-70 വയസ്സായ?
ഉം.
ഇതിപ്പോ ഭംഗിയാണല്ലോ നോക്കണേ.
ഭംഗി നോക്കിയാല രണ്ട് പല്ല് പോയിണ്ടേ. അപ്പൊ അവിടെ വല്ല ഗ്യാപ്പ് ഉണ്ടോ നോക്കിയതാ.
അവിടെ ഗ്യാപ്പുണ്ടാ? ഹലോ, ഇവിടെ ഇവിടെ. ഹലോ ഹലോ. ഏ കോക്രോച്ച്, ഏ കോക്രോച്ച്, എപ്പോഴാണ് തുറക്കാ? 4 മണിയാകുമ്പോ തുറക്കും. കോക്രോച്ചിന്റെ കയ്യിലാണ് കേട്ടോ ഈ കയറി കുത്തിരിക്കണേ. നോക്കി അമ്മേ, എവിടെ കയറി കുത്തിരിക്കണേ? കോക്രോച്ചിന്റെ കയ്യിലാ. ഏ വാവ്, തുറന്നിട്ടില്ല കേട്ടോ. ആൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഉള്ളിൽ കയറണമെന്ന്. ബാ, നമുക്ക് വൈകുന്നേരം വരാട്ടോ. ഇതിൽ പാമ്പുണ്ട്, നമ്മളൊക്കെ ഇവിടെ വന്നാണ് കേട്ടോ. പാമ്പുണ്ട്, ഊഞ്ഞാലുണ്ട്, കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ ഇനി കയറണം നടക്കില്ലേ, നമുക്ക് പോയിട്ട് വരാ ചൂന. ഓക്കെ, ടാറ്റാ. കറങ്ങി നടന്ന ലാസ്റ്റ് ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു കരിക്ക് കുടിക്കാന്ന് വിചാരിച്ചു. ഞാനും ചൂനിയുണ്ട്. കരിക്ക് കുടിക്കാം. ആൾക്ക് വേണ്ട, ആൾക്ക് മിഠായി വേണമെന്ന് പറഞ്ഞോണ്ടിരിക്കുക. അമ്മേ കണ്ടോ ഞങ്ങൾക്കുള്ള കരിക്ക്. വാവ്, കണ്ടാ ചൂന കരിക്കണ്ട കരിക്ക്. ആ കണ്ട കരിക്ക് കുടിക്കാന്ന് വിചാരിച്ചു ഞാനും ചൂനയും കൂടി ഈ ഒരു ചൂട്ടത്ത്. കണ്ട ആണോ? കരിക്ക് തിന്നാനുണ്ടോ ആൾക്ക് ഏറ്റവും ഇഷ്ടം. കളയാണ്ട് തിന്ന്. ടേസ്റ്റ് ഉണ്ടാ? ആ ടേസ്റ്റ് ഉണ്ടാ? ആ അച്ചെടുത്തരാ, ഇവിടക്ക് ഇറങ്ങ. കുരുമുളകൊക്കെ എടുത്ത് വെയിലത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുന്നതിനുള്ള കുരുമുളകേ ഉള്ളൂ കേട്ടോ. ആകെ രണ്ടെണ്ണത്തുമേ ഉള്ളൂ കുരുമുളക്, രണ്ട് മരത്തുമേ ഉള്ളൂ. കുറച്ച് നമുക്ക് പറ്റാവുന്നത് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ മുകളിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കിട്ടാൻ വഴിയില്ല. വീട്ടാവശ്യത്തിനുള്ളതുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കടയിൽ കൊടുത്തായിരുന്നു. ഇപ്രാവശ്യം കൊടുക്കണില്ല, കാരണം നമുക്ക് ഉപയോഗിക്കാനായിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എന്തെങ്കിലും കൊടുക്കണേന്ന് വിചാരിച്ചു. ഉണങ്ങി വരുമ്പോൾ അത് കുറയുമല്ലോ, തീരെ ഒരു ഇത്തിരി ഉണ്ടാവുള്ളൂ, 1 കിലോ പോലും ഉണ്ടാവില്ല. അപ്പോൾ അതേ അതവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ അതേ അമ്മയുടെ നമ്മുടെ ഇതിൻ്റെ പേര് പെട്ടെന്ന് മറന്നുപോയില്ല, അയ്യോ, ചെമ്പകം. ആ ചെമ്പകം ദേ ഓരോ അല്ലിയായിട്ട് ഇങ്ങനെ വിടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനത് വെള്ളയാണെന്നും പറഞ്ഞ് ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. തീരുമാനമാവും ദൈവമേ. അയ്യാ, 500 രൂപയുടെ കാര്യം തീരുമാനമായി കിട്ടും. കണ്ടില്ലേ, മഞ്ഞയാന്ന് പറഞ്ഞു, ഞാൻ വെള്ളയാന്ന് പറഞ്ഞു, അമ്മ മഞ്ഞയാന്ന് പറഞ്ഞു. അപ്പം ആ ഒരു കാര്യത്തിൽ തീരുമാനമായി. മഞ്ഞ കളറായിട്ടാണ് പറഞ്ഞത്, കണ്ടില്ലേ.
ഇപ്പം ഇത് കളറ് മാറി ഇനി ഞാൻ ഭാഗ്യം, മാറാൻ വഴിയില്ല. നമ്മുടെ കാശ് പോവാറ പതിവ്. അപ്പം ഇപ്രാവശ്യം അമ്മ കോളടിച്ചു. അപ്പോൾ ഇത് ഇവിടെ കിടക്കട്ടെ. അപ്പോൾ ഗൈസ്, വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ വൈൻഡപ്പ് ചെയ്യാനും ഇന്നത്തെ വീഡിയോയിലും. ഇടയ്ക്ക് അമ്മ ഒന്ന് വന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ കാര്യങ്ങളും കാരണങ്ങളൊക്കെ നാളെ അറിയാം, നാളെ വീഡിയോ ഇടുമ്പോൾ അറിയാം. Yes yes yes. അപ്പോൾ ഞങ്ങൾ ഉറങ്ങാനായിട്ടുള്ള സമയമാണ് കേട്ടോ ഞങ്ങൾക്കും ജാനിക്കുട്ടിക്കും. കാരണം ഉച്ചയായി, ആളിന്ന് ജസ്റ്റ് ഒന്ന് കിടത്തി ഉറക്കണം. കാരാ? കാറ് എന്റെ കാറല്ലേ? ഇതെന്റെ കാറാ? ചൂനന്റെയാ? അമ്മേ, ചൂനന്റെ വണ്ടിയാന്നാ പറഞ്ഞോണ്ടിരിക്കുന്നത്. ആയിക്കോട്ടെ, ചൂന എടുത്തോ ട്ടാ. ചൂന ഓടിച്ച് പൊക്കോ, ചൂന ഓടിച്ച് പൊക്കോട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഗൈസ്. ഞാനും ചൂനയും അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ആണ്. നമുക്കത് ലെങ്ത്ത് മുഴുവൻ എത്തിക്കാനായിട്ട് പറ്റിയില്ല, കാരണം ഇത്തിരി തിരക്കുണ്ടായിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം ശരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കൊന്നും കംപ്ലീറ്റ് ആക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ കുറച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്നിപ്പോൾ ലൈക്കും ഷെയർ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റാ.